ഇന്ന് രാവിലെ അലക്സും അജിസനും കൂടെ എന്നെ ഇന്ന് ചെമ്പൂര് അവർക്ക് പരിചയമുള്ളൊരു വീട്ടിൽ എന്നെ കൊണ്ടുപോയി. ആ വീട്ടിലെ കൊച്ചിൻ്റെ കല്യാണം ഈ വരണ ഒക്ടോബർ രണ്ടാം തീയതിയാണ്. അങ്ങനെ കല്യാണത്തിന് കുറച്ച് ഫോട്ടോ എടുത്ത് കൊടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞ് അതിനുശേഷമാണ് അവർ പറഞ്ഞത് അവരുടെ കയ്യിൽ ഒരു പൈസ ഇല്ലെന്നുള്ളത്. എന്തായാലും അവരുടെ മുഖത്തുള്ള ആ ഒരു മ്ലാനതയും അവരുടെ അവസ്ഥയൊക്കെ കണ്ടിട്ട് എനിക്കെന്തോ ഒരു വിഷമം തോന്നി. ഞാൻ പറഞ്ഞു, ചേച്ചി തിരുവോണമായിട്ട് പായസമൊന്നും ഇല്ലെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഉണ്ടായിരുന്നെല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞു. എന്തോ എൻ്റെ മനസ്സിൽ എന്തോ ഒരു ഒരു വിഷമം. ഞാൻ എന്തായാലും നേരെ അടുക്കളയിൽ കയറി കഞ്ഞിക്കലമൊക്കെ തുറന്നു നോക്കിയപ്പം വളിച്ച കഞ്ഞിയും ഈ അച്ചാറും. തിരുവോണ ദിവസം ഇവരുടെ ആഹാരം ഇതായിരുന്നു. ഈ അരി തന്നെ ആരോ കൊടുത്തതാണ്. അവരുടെ അവസ്ഥയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് പറഞ്ഞത്, ഏതാണ്ട് രണ്ട് രണ്ടര മാസം കൊണ്ട് പച്ച മാങ്ങ കൊണ്ടുള്ള ചമ്മന്തിയാണ് ഇവർ കഴിക്കുന്നത്. രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്കൊക്കെ ഇത് തന്നെയാണ് ഇവരുടെ ആഹാരം. ഇവർക്ക് അച്ഛനൊന്നുമില്ല. അച്ഛനൊക്കെ ഒരു വലിയ കുടിയനായതുകൊണ്ട് വീട്ടിൽ വരാറുമില്ല. അമ്മ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടാണ് ഈ രണ്ട് മക്കളെയും വളർത്തിയത്. എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, ചികിത്സിക്കാൻ കാശില്ലാതെ ഇളയ മോളുടെ ഒരു കണ്ണ് ഏതാണ്ട് ഭാഗികമായിട്ട് കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തൊന്ന് വയസ്സ് പ്രായമായിട്ടും ഈ വീട്ടിൽ രണ്ട് പെൺകുട്ടികളാണ്. അവർക്ക് ബാത്റൂം ഇല്ല എന്നുള്ളതാണ്. അവരപ്പുറത്തും ഇപ്പുറത്തും വീട്ടിൽ പോയിട്ടാണ് അവരുടെ പ്രാഥമിക കർമ്മങ്ങളെല്ലാം നിർവഹിക്കുന്നത്. ആ ഒരു അവസ്ഥ കേട്ടപ്പോൾ എനിക്ക് സത്യമായിട്ട് ഭയങ്കര വിഷമം തോന്നി. ഞാൻ അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പതിനായിരം രൂപ അങ്ങനെ തന്നെ അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ട് ബാത്റൂമിനുള്ള പണി തുടങ്ങാൻ പറഞ്ഞ് പണിക്കാരെ ഏൽപ്പിച്ച് വെളിയിറങ്ങി വന്നപ്പോഴേ അവരുടെ കുറേ ഡ്രസ്സുകൾ അലക്കിയിട്ടിരുന്നു. സത്യം പറഞ്ഞാൽ കീറാത്ത ഒരൊറ്റ നല്ല ഡ്രസ്സില്ല അവർക്ക്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പ്രസ് ക്ലബ്ബിൽ നിന്ന് ഒരു ഗിഫ്റ്റ് വൗച്ചർ തന്നിട്ടുണ്ടായിരുന്നു.